സ്റ്റോർ റൂമിൽ എന്തോ ഒരു ലെറ്റർ വന്നിട്ടുണ്ട്. ബെല്ല് കേട്ടത് ഓടി ഓടി എല്ലാം കൂടെ ചെല്ലുവാണ്. കാരണം എന്ത് ക്യാഷ് എങ്ങാനും വന്നെന്ന് അറിയാൻ വേണ്ടി. നമ്മുടെ നെവിന് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം 15,000 രൂപയുടെ ഒരു ചെക്ക് അതിനകത്ത് നിന്ന് കിട്ടിയല്ലോ. അപ്പം പെട്ടെന്ന് ഓടി വന്നെല്ലാം കൂടെ നോക്കുകയാണ്. അപ്പോൾ ക്യാഷൊന്നുമില്ല. ഇവർ മൂന്ന് പേരും ഉണ്ട്. നമ്മുടെ നെവിന്, ആദില, അനുമോള്. അനുമോള് പറയുന്നുണ്ട് എനിക്ക് തരണേ, ഞാൻ പറയാമെന്ന്. അപ്പോഴേക്കും നൂറ് അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട് ആ ലെറ്റർ എന്താണെന്ന് എടുക്കാനായിട്ട്. നൂറ് വന്നപ്പോൾ അനുമോള് പറഞ്ഞു ഞാൻ പറയാമേ, എനിക്ക് തരണേ. പറയാം പോ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അനുമോളെ ഓടിക്കുന്നുണ്ട്. സാബുമാനും പുറകെ വരുന്നുണ്ട്. അപ്പോൾ സാബുമാനും നെവിനും കൂടെ ചെറുതായിട്ട് രാവിലെ ഒരു ചെറിയ ഉടക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാബുമാന് കൊടുക്കുന്ന നെവിൻ പറയുന്നുണ്ട്, ആ KP നമ്പൂതിരീസിന് കൊടുക്കുമെന്ന് പറയുന്നുണ്ട് നെവിൻ. ചെമ്പരത്തി താളിന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ചെമ്പരത്തി താളിന്ന് കേട്ടപ്പോഴാണ് അനുമോള് പറയുന്നുണ്ട് നെവിനോട്, അത് ഞാൻ തരാം നിനക്ക് കേട്ടോ. അന്നേരം ചോദിച്ചത് ഉറപ്പ്? സോപ്പ്, ചെമ്പരത്തി താളി, ഷാമ്പു ആണെന്ന് തോന്നുന്നു അനുമോളിങ്ങനെ പതുക്കെ പറയുന്നുണ്ട്. കാരണം നെവിനുമായിട്ട് പിണങ്ങിയിരുന്നത് കൊണ്ട് പിന്നെ അനുമോള് പോയി നെവിനോട് സംസാരിക്കുന്ന കാണുമ്പം അനുമോള് നന്മമരമെന്ന് പറയുമല്ലോ. അതുകൊണ്ട് ഇവരാരും കാണാതാണ് അനുമോളിത് പറയുന്നത്. പുറകെ നിന്നിട്ട് പതുക്കെ പറയുന്നുണ്ട്. അപ്പം നെവിൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, തരുമോ, ഉറപ്പാണോ? വാക്ക് മാറ്റരുതെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയാം വാക്ക് പറഞ്ഞാൽ വാക്ക് എന്ന് പറയുന്നുണ്ട്. തരാമെന്ന് പറഞ്ഞില്ലേ, തരും, തരാം എന്ന് പറയുന്നുണ്ട്. അനുമോളുടെ പിണക്കം ഇത്രയേ ഉള്ളൂ. ഒരു ഇച്ചിരി നേരം പിണങ്ങിയിരിക്കും, പക്ഷേ അത് കഴിയുമ്പോൾ അനുമോളതങ്ങ് കളയും. നെവിനും ഞാൻ നോക്കിയിട്ട് ഒരുപോലുള്ള സ്വഭാവം തന്നെ. ഈ വേറെ ഒരാൾ ഈ പിന്ന് കുത്തി വെക്കുമ്പോൾ മാത്രമാണ് നെവിനും ഇടയ്ക്കിടയ്ക്ക് മാറുന്നത്. ഇപ്പം ഒരാളിന്റെ പേര് പറഞ്ഞിട്ട് മൂന്നാല് പേര് ചേർന്നിരുന്ന് അയാളുടെ കുറ്റങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ ആ വ്യക്തിയെപ്പറ്റി ഒരു വിരോധം ഉണ്ടാവും. ഇന്നലെ നെവിൻ വന്നിട്ട് അനുമോളെടുത്ത് ഒരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചപ്പോൾ തന്നെ അനുമോളുടെ പിണക്കം അപ്പോഴേ മാറി. നെവിൻ സംസാരിച്ചല്ലോ. അവർ മൂന്ന് പേരോട് ഇരുന്നപ്പം അനുമോളോട് മാത്രമാണ് ഓംലേറ്റ് ഉണ്ടാക്കി തരാനായിട്ട് നെവിൻ പറഞ്ഞത്. അപ്പോഴേ പിണക്കം മാറി.